ആതുര സേവന രംഗത്ത് വ്യത്യസ്ത രോഗ ചികിത്സ നിർണയവുമായി എ ആർ ഡയഗ്നോസ്റ്റിക് ലബോറട്ടറി കിടങ്ങൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പതിനഞ്ചു വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫുകളുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തുന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള മെഷീനറികൾ, റീഏജന്റ് ഉപയോഗിച്ചുള്ള പരിശോധനകൾ. എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നു. കിഴക്കേ കിടങ്ങൂർ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപം ആരംഭിച്ച A R diagnostic laboratory Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. എന്ന് വെച്ചാൽ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാവരും ഇവിടെ വന്ന് എല്ലാ ദിവസവും ടെസ്റ്റ് ചെയ്യേണ്ടി വരട്ടെ എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആ, പക്ഷേ അത് യാഥാർത്ഥ്യമാണ്. നമുക്ക് ആ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ പരിശോധിച്ച് കഴിയുമ്പോഴായിരിക്കും പലപ്പോഴും പലതും നമുക്ക് വെൾ- ആ, ബോധ്യപ്പെടുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് അങ്കമാലി ടൗണിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകാതെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ നമുക്ക് ലഭ്യമാകുന്നു എന്നുള്ളത് ആ, ഉപകാരപ്രദമാണ്. ദീർഘനാൾ ഈ മേഖലയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകൾ തന്നെയാണ് ആ, ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിന് ആ, എല്ലാവിധ ആശംസകളും നേരുന്നു.
സീന ജിജു, അങ്കമാലി നഗരസഭാ കൗൺസിലർ മാർട്ടിൻ പി മുണ്ടാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാവിധ ടെസ്റ്റുകൾക്കുമുള്ള ബ്ലഡ് സാമ്പിളുകൾ വീട്ടിൽ വന്ന് ശേഖരിക്കുന്നു. എ ആർ ഡയഗ്നോസ്റ്റിക് ലബോറട്ടറി ഇനി നിങ്ങളുടെ വീട്ടുപടിക്കലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഇളവോടുകൂടി ഏറ്റവും വേഗത്തിൽ. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ laboratory. A R diagnostic laboratory, Indian oil പമ്പിന് സമീപം, കിഴക്കേ കിടങ്ങൂർ.